ഹായ് ഗൈസ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഇവിടെ നല്ല മഴയാണ്, ഉരുൾപൊട്ടലുണ്ട്. നമ്മളടുത്ത് തന്നെയാണ് എല്ലാം ഉരുൾപൊട്ടിയത്. എല്ലാ സ്ഥലത്തും വെള്ളപ്പൊക്കം തന്നെയാണ്. ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. ഏ
ലൈറ്റല്ലേ കത്തുന്നു,
ഏത് അതെ
ലൈറ്റല്ലേ കത്തുന്നു. നോക്കണം, ഒന്നും നോക്കുന്നില്ല.
വന്നു അല്ലേ? വന്നു. ഞാൻ ഇവിടുന്ന് കാണുന്നില്ല, എൻ്റെ എത്രയോ തലേൻ്റെ മേലേത് മണങ്ങി നോക്കണ്ടു. ഇവിടെ എല്ലാ സ്ഥാപനങ്ങളും ലീവായതുകൊണ്ട് വെറുതെ ഇങ്ങനെ ഓട്ടോയിൽ ഇരിക്കല, പണിയൊന്നുമില്ല, ആളുമില്ല, ആരും പുറത്തിറങ്ങിയില്ലാന്ന് തോന്നുന്നു. റോഡിലെല്ലാം വാഹനങ്ങളെല്ലാം കുറവാണ്, ചെറുങ്ങനെ ചെറുങ്ങനെ പോകുന്നുള്ളൂ. ഓട്ടോ രാവിലെ ഇങ്ങനെ നിർത്തിയാ വല്ല കാര്യമായി അനങ്ങുന്ന അനങ്ങുന്നില്ല. അതുകൊണ്ട് live പരിപാടി ചെയ്യാന്ന് വെച്ചതാ. വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഭയങ്കര മടുപ്പല്ലേ. നേരെ ഓപ്പോസിറ്റ് പോകുന്ന ആ ബസ് പോകുന്നത് നേരെ പോകുന്നത് കണ്ണൂരേക്കാട്ടാ. ഇത് ഇത് മയ്യിലേക്ക്. അങ്ങ് പോകുന്ന ബസ് കണ്ണൂരേക്കാണ്.
ഇരുട ഇരുടടച്ചിട്ട് തന്നെ ഉള്ള കേട്ടാ മഴ. ഇനി ഇന്നലെ രാത്രി ഫുൾ മഴയായിരുന്നു. ആ, ഇന്നിപ്പം പകലും അതേ രീതിയിലേക്ക് തന്നെയാണ് പോകുന്നത്. ഇതെല്ലാം വെള്ളം കയറിയിട്ടുണ്ട് ഒരുപാട് സ്ഥലത്ത്. അതെല്ലാം കടകളെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇനിയും കൂടുതൽ കൂടുതലാവുന്ന തോന്നുന്നു. ഇരുട് ഇരുടുള്ളത് കൊണ്ടാണ് ഈ ഇത്ര ക്ലിയർ ഇട്ടത്. ഇരുടാണ് മൊത്തം, ഇരുടടച്ച മഴയാണ്, അതുകൊണ്ടാണ് ക്ലിയർ കുറവ്. എല്ലാം വണ്ടി തിരക്കുള്ള റോഡാണ്. ഇപ്പം കണ്ടോ, ഒരു വണ്ടി വരെ ഇല്ലാതെ ഇതാണ്. അങ്ങനത്തെ ഇവിടെ വണ്ടി ഒയ്യല്ലേ റോഡിലൊന്നും. വണ്ടി തന്നെ അങ്ങനെ വരുന്നില്ല. വളരെ കുറച്ച് കുറച്ച് വണ്ടിയേ പോകുന്നുള്ളൂ. ഓട്ടോ എടുത്തിട്ട് വരണമെന്നല്ല, വീട്ടിലിരുന്നാൽ മതിയായിരുന്നു. വീട്ടിലിരിക്കാൻ വിചാരിക്കും ഇങ്ങോട്ട് വരണം, ഇവിടെ നിൽക്കുമ്പോഴേക്കും വീട്ടിൽ പോകാം. ഒന്നാമത് ഇപ്പോൾ ഒരു ദിവസം ജീവിച്ച വണ്ടിക്ക് വലിയ പൈസ, ഇപ്പം എല്ലാം ചിലവല്ലേ. അപ്പോൾ ചില്ലറ പൈസ ഒന്നും പറയില്ല ഒരു ദിവസം പോകണ്ടി. അപ്പോൾ വീട്ടിലിരുന്നാലും സംഭവം നടക്കൂല. മഴയങ്ങ് മഴ, വെയിലങ്ങ് വെയിൽ, ഇരിക്കലന്നെ.
ഓ, നീ ഹായ് അയക്കുന്നുണ്ട്. അതിന് മുന്നൊരാള് ഏ, ആകാശ് ആകാശ് ഹായ് ബ്രോ. മഴയായത് മഴയായ ഡ്യൂട്ടി ആണോ? മഴയത്ത് ഡ്യൂട്ടി. ആ മഴയത്ത് തന്നെയാണ് ആകാശ ഡ്യൂട്ടി. നമുക്കങ്ങനെ മഴയൊന്നുമില്ല. എന്നുവെച്ചാൽ അന്നന്ന് ജീവിക്കുന്നതുകൊണ്ട് മഴയും വെയിലൊന്നും നോക്കി കാര്യമില്ല. ഓട്ടോയിൽ തന്നെ ഇരിക്കൽ തന്നെ. ആകാശിന്റെ നാടടിയാ? കണ്ണൂർ തന്നെയാണ്. കണ്ണൂരാണോ? ഞാൻ കണ്ണൂർ മയ്യിൽ. ആകാശ് ആ, ആകാശ് ഹായ് പറഞ്ഞല്ലേ. രജിത് സൂര്യ ഹായ് ഹായ് രജിത് സൂര്യ. ആ അത് എൻ്റെ ഒപ്പം ഓട്ടോ വെക്കുന്ന ആൾ തന്നെ കേട്ടോ. അവനിപ്പോ ഇവിടെ ഇല്ല. ഓൻ വേറെ ആയിരുന്നോ കണ്ടിട്ട് അങ്ങനെ അയക്കുന്ന. ആകാശ് സൂപ്പർ ബ്രോ. ഞാൻ തിരു ട്രി- ട്രിവാൻഡ്രം അല്ലേ? ആ ട്രിവാൻഡ്രം, ഓക്കെ. ആ നമ്മളെ വീഡിയോ എല്ലാം കാണലുണ്ടാ. ഞാൻ ചെറിയ ചെറിയ ഷോട്ടെല്ലാം ഇടണ്ടപ്പോ വലിയ ഓട്ടോ ഇങ്ങനെ ഇരുന്നിട്ട് ചെയ്യുന്നതാണ്. വലിയ കൊണൊന്നുമില്ല, എന്നാലും കാണലുണ്ടാ. ആകാശ് ബ്രോ തിരുവനന്തപുരം. ഉം. കഴി ഉം. ബ്രോ കഴിച്ചിട്ടാണോ ഇരിക്കുന്നത്? അയ്യോ ബ്രോ കഴിച്ചിട്ടാണോ ഇരിക്കുന്നത്? ഞാൻ ഇല്ലില്ല, ഭക്ഷണം കഴിച്ച് ചായ കുടിച്ചിട്ടാ ഇരിക്കുന്നത്. വേറെ എന്നാ ഉദ്ദേശിക്കുന്നതെന്നൊന്നും എനക്കറിയില്ല. കഴിച്ചിരിക്കേണ്ട അച്ഛനെയാണ്. കഴിക്കലുണ്ട്, രാത്രി മാത്രമേ ഉള്ളൂ, ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞ ശേഷം. ഇപ്പം കഴിച്ചൂടാ. ഉം അപ്പൊ ഇത് ഇതുവരെ ഉണ്ടായിട്ടില്ല അങ്ങനെ. ഉം, മറ്റേ ഡ്രിങ്ക്സ് ആണെങ്കിലാണ് പറയുന്നത്, അല്ലേ? ഭക്ഷണം കഴിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഡ്രിങ്ക്സാ ഉദ്ദേശിച്ചെങ്കിൽ കഴിച്ചിട്ടില്ല, കഴിക്കലില്ല, ഓട്ടത്തിൽ കഴിക്കലില്ല. രാത്രി വീട്ടിൽ പോയൊരു എട്ടരയായിട്ടാകുമ്പം വീട്ടിൽ നിന്ന് തന്നെ അതിൻ്റെതായ രീതിയിൽ. ആ ഞാ- ഞാനിപ്പോൾ റൂമിൽ വന്നതേ ഉള്ളൂ. റൈറ്റ് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. ആ എന്നായിരുന്നു പണി? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഈടാ പ്രകൃതി ദുരന്തം തന്നെ, കാറ്റും മഴയും. ഏർ, ഇപ്പൊ നല്ല മഴയാ ഇവിടെ. വയനാട്ടിൽ നമ്മുടെ ഇവിടെ അടുത്താണല്ലോ, ആടെ ഉരുൾപൊട്ടല്. മറ്റേ അർജുൻ്റെത് അങ്ങനെയുണ്ട്. ഇപ്പം വയനാട്ടിൽ വേറൊരു ഇതായി. എല്ലാം മൊത്തം പ്രശ്നം തന്നെയാണ്. ആ പിന്നെ ഇവിടെ സുഖം എന്ന് പറയാൻ ഇന്നലെ എല്ലാം പണി ഓട്ടാ പണി ചില ദിവസം ഉണ്ട്, ചില ദിവസം ഇല്ല. ഇപ്പൊ ഇന്നിപ്പോ ഒന്നുമില്ല, ആരും ഇറങ്ങിയല്ല, ലീവല്ലേ അതുകൊണ്ട്. ആ, ദുബായിലാണ് ബ്രോ. ഫുഡ് ഓ, ദുബായിലാ? ഫുഡ്, ആ ആ ഫുഡ് ഫാക്ടറിയിലാണല്ലേ? ആ ആ ആ ആയിക്കോട്ടെ. നാട്ടിലെല്ലാം ഇപ്പം നാട്ടിൽ വന്നിട്ട് കുറേയാ? ഞാൻ ഓടുന്ന ഓട്ടോ എത്ര നാളായിന്നല്ലേ? ഞാൻ ഓടുന്നൊരു പത്ത് ഇരുപത്തെട്ട് കൊല്ലം, ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞു ഏകദേശം ഈ സ്ഥലത്ത് വെച്ചിട്ട്. ആ, ഇരുപത്തഞ്ച് കൊല്ലായി. അപ്പോ ഓട്ടോ തന്നെ അറിയില്ല, വേറെ പണിയൊന്നും അറിയില്ല. അതിന്റെ ഇടയ്ക്ക് എവിടെയെല്ലാം പോയി, ഞാൻ ബോംബെയിലെല്ലാം ഉണ്ടായിരുന്നു ഹോട്ടലിൽ. അങ്ങനെ പോയി. ബോംബെയിൽ ഒരു കൊല്ലം ഉണ്ടായിരുന്നു. പിന്നെ വേറെ ഒന്നുമില്ല. പിന്നെ ഓട്ടോ എടുത്തു, അങ്ങനെ ഓട്ടോയിൽ തന്നെയായി. ഈ ഓട്ടോയിലെടുത്തോണ്ട് ഇപ്പം ഇങ്ങനെ സമയം, നമ്മുടെ സമയം വേസ്റ്റായി വേസ്റ്റായി എന്ന് പറയുന്നില്ല, കുറെ സമയം മിസ്സായി. എവിടെയും പോകാൻ കഴിയുന്നില്ല, നാട്ടിൽ തന്നെ ഇങ്ങനെ കറങ്ങി കളിക്കല. എട്ട് വർഷമായ നാട്ടിൽ വന്നിട്ടില്ലേ? എട്ട് വർഷായ? അതെന്താ ലീവിന് വരാതെ? ആ, അതൊക്കെ കുടുംബത്തിനെ നോക്കാം, അതേ നടക്കൂ. നമുക്കെല്ലാം പിന്നെ കുടുംബായതുകൊണ്ട് ഇപ്പം പോവാ പുറത്തേക്ക് പോകാനും തോന്നില്ല. ഇനിയിപ്പം പുറത്തേക്ക് വന്നാൽ തന്നെ പണ്ടത്തെ പോലെ അല്ലല്ലോ ഇപ്പം, പണിയെല്ലാം കിട്ടണമെന്നൊന്നുമില്ലല്ലോ. ഇപ്പം പോവാ വരുന്ന അധികം നാട്ടിൽ നിന്നെല്ലാം വരുന്നത് അങ്ങ് വരുക, പിന്നെ ഒരു മാസം കഴിയുമ്പോൾ ഇങ്ങോട്ട് തിരിച്ചു വരുന്നതാണ് കാണുന്നത്. അവിടെ വന്നിട്ട് ഇനി നമുക്കൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ലപ്പാ. നമ്മളെല്ലാം ഇതിനകത്ത് തന്നെ ആയി. പിന്നെ അന്നന്ന് ജീവിച്ച് പോവാ ഇനി. അപ്പം അന്നൊന്നും പറയാൻ കഴിയില്ല. രോഗം വരാണ്ട് കിട്ടിയാ ഭാഗ്യം തന്നെ. ആ. നാട്ടിൽ രണ്ടു വർഷം കൂടുമ്പോൾ ലീവിന് പോകും അല്ലേ? ആ, നല്ല സുഖമുള്ള പണിയാണാ? എന്റെ ഫാമിലി, നമ്മള് ഭാര്യന്റെ വീട് ശ്രീകണ്ഠാപുരം. ആ, ശ്രീകണ്ഠാപുരം. എനിക്ക് രണ്ട് കുട്ടികള്, ഞാൻ ഓട്ടോ എടുക്കുന്ന ചെക്കാരൻ. നമ്മൾ രണ്ട് കുട്ടിയും രണ്ട് കുട്ടികൾ നമുക്ക്. ആ, വീടെല്ലാം ഉണ്ട്, വീടെല്ലാം ഉണ്ട്, വീടെടുത്തിട്ടുണ്ട് ഇപ്പം, എടുത്ത് അതിൽ നിന്ന് തുടങ്ങി. ആ, പിന്നെ ഇതാണ് നമ്മളെ കുടുംബം.
കുഴപ്പമില്ല ചേട്ടാ, നല്ല ജോലിയാ, മാസം അറുപതുണ്ട്. ഓക്കെ, പിടിച്ചു നിന്നോ, എത്ര കൊല്ലം കഴിഞ്ഞാലും പിടിച്ചു നിൽക്ക്. വയ്യ, കുറച്ചു കാലം കഴിഞ്ഞിട്ടാകുമ്പോൾ പൈസ എല്ലാം ആയിട്ടാ പിന്നെ അധികം നിൽക്കരുത്, പിന്നെ കുടുംബമായിട്ട് നിൽക്കാൻ നോക്കണം. ഈ ഇതിന്റെ കുഴപ്പമെന്ന് വെച്ചാല് കുറെ കാലം നിന്ന് കഴിഞ്ഞാല് നിങ്ങൾക്ക് ഫാമിലി ആയിട്ടുള്ള ഇത് കിട്ടൂല. പൈസ ഇതെല്ലാം ഉണ്ടാവും, പക്ഷെ ഫാമിലി ബന്ധം അന്നേരം അത് ഏതെങ്കിലും ഒന്നല്ലേ ഒരാൾക്ക് കിട്ടൂ. നിങ്ങളിപ്പോ അങ്ങ് ഒരേ കൊല്ലം കുറെ കൊല്ലം നിന്നാല് നിങ്ങളിപ്പം ഈട ഭാര്യയും കുട്ടികളും സമയം മിസ്സാവും. അപ്പൊ എന്ത് ചെയ്യാ, ഏർ ഒരു പരിധി കഴിഞ്ഞിട്ട് മതിയും തോന്നിയാല് മതിയാക്കന്നെ വേണം. എന്നിട്ട് ഫാമിലീൻ്റെ അപ്പുറം കുറച്ച് നിൽക്കണം, എന്നാലേ ജീവിതമാവൂല. അല്ലെങ്കിൽ ഒരേ പോക്ക് പോയാല് പിന്നെ ഇതേപോലെ ജീവിതം കിട്ടൂല. പൈസക്ക് പൈസ ഉണ്ടാവും, പക്ഷെ തന്നെ ജീവിതം പോയി പോകും. ഇപ്പത്തെ എല്ലാം ഏർ ഇപ്പത്തെ ജീവിതം എന്ന് പറഞ്ഞാല് നമ്മളൊന്നും എത്ര കാലം ഉണ്ടാവുന്നൊന്നും പറയാൻ കഴിയില്ലല്ലോ, അങ്ങനത്തെ ജീവിതമല്ലേ. ഉം, ഇപ്പം ഉള്ള സമയത്ത് സന്തോഷമായിട്ട് എങ്ങനെയും ഫാമിലിൻ്റെ ഒപ്പം നിൽക്കാൻ നോക്കണം. പക്ഷെ പൈസയും വേണം. ഇപ്പം നമ്മളൊരു സമൂഹത്തിൽ നിൽക്കുന്നതല്ലേ, പൈസ ഇല്ലാണ്ട് നിന്നാൽ ഒരു കാര്യമില്ല. ഏഹ് അതുകൊണ്ട് പരമാവധി നിങ്ങൾക്ക് ജീവിക്കാനുള്ള പൈസ ആക്കുക. എന്നിട്ടാകുമ്പോൾ നാട്ടിൽ വന്ന് ഫാമിലി ആയിട്ടൊരു എന്തെങ്കിലും ബിസ് ചെറിയ പരിപാടി ഒന്നും തുടങ്ങുക, നിൽക്കുക. അതാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ അഭിപ്രായം പറഞ്ഞാണ്. ആ, അതങ്ങനെയല്ലേ, സാലറി കൂടുതലാ. ചില നല്ല അറബികളുണ്ടെങ്കിൽ അവര് ഒരു വിശ്വാസം വന്നു കഴിഞ്ഞാൽ ശമ്പളം കൂട്ടി കൂട്ടി തരും. പിന്നെ അവർ നാട്ടിലേക്ക് പോകാൻ വിടൂല, അത്രക്ക് പിന്നെ ബന്ധമായിരിക്കും. എൻ്റെ വൈഫ് ഗൾഫിൽ വന്നിരുന്നു. ഇപ്പം വന്നിട്ട് അഞ്ചു മാസം കഴിഞ്ഞു. ഗൾഫിലുണ്ടായിരുന്നു. ഗൾഫിൽ വെച്ചാൽ കുവൈത്തില് നേഴ്സിങ് നേഴ്സായിരുന്നു. അപ്പോൾ ഓക്ക് അവിടുന്ന് ഈ സന്ധിവാതം വന്നിട്ട് പെട്ടെന്ന് പോകേണ്ടി വന്നു. ഒരു കൊല്ലം നിന്നിനി. അപ്പൊ കുറച്ച് കടലുണ്ടായിരുന്നു, കടം വീടാനും പറ്റിയില്ല. എന്നുവെച്ചാ എന്ന് വെച്ചാല് ഈ വീട്ടിന്റെ പണിയുണ്ടായിരുന്നു, തേപ്പ് ടൈൽസ് ഇതെല്ലാം വെച്ചിട്ടുണ്ട്. പക്ഷേ കടം കടം പോലെ ഉണ്ട്. എന്നിട്ട് ഒരു കൊല്ലം വരെ നിന്നിനി, പിന്നെ പിടിച്ചേക്കാൻ രണ്ടു കൊല്ലം, ഒരു കൊല്ലം സോറി കേട്ടാ, രണ്ടു കൊല്ലം നിന്നിനി, പിന്നെ പിടിച്ചേക്കാൻ പറ്റില്ല. സന്ധിവാതം വന്നു, ഈ എ സിയിൽ ഇരുന്നിട്ട് തണുപ്പ് കയറിയിട്ട് പിടിച്ചേക്കാൻ പറ്റില്ല. രണ്ടു കൊല്ലം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ട് പിന്നെ പോയില്ല. ഇപ്പൊ ഇവിടുന്ന് നമ്മളൊരു ഹോട്ടലുണ്ട്, നമ്മളെ ബന്ധുവിന്റെ, നമ്മളെ വീട്ടിന്റെ അടുത്ത് ലേഡീസിന്റെ ഒരു ഹോട്ടലാണ്, ആടെ നിൽക്കുന്നുണ്ട്. പേടിയൊന്നുമില്ല, നമ്മള് പേടിയൊന്നുമില്ല. പിന്നെ നമ്മളെ ദൈവവിശ്വാസത്തിൽ അങ്ങനെ പോകുന്നതാണ്. നമുക്കങ്ങനെ പേടിയൊന്നുമില്ല. ദൈവവിശ്വാസം ഉള്ളതുകൊണ്ട് നമ്മളെ പേടിച്ചിട്ടുള്ള ഇതെല്ലാം പോയി. കൊറോണ വന്ന ശേഷം തന്നെ കൊറോണ വന്ന ശേഷം തന്നെ നമ്മൾ പിടിച്ചു നിന്നില്ലേ. പിന്നെ അതുകൊണ്ട് അതിന് ശേഷം പിന്നെ പേടിയൊന്നുമില്ല. ഇപ്പം ഇപ്പൊ ഇവിടെ നാട്ടിലെല്ലാം മരണങ്ങളോട് മരണം. എന്ന് വെച്ചാൽ ഈ സൂചി വെച്ചതിൻ്റെ എല്ലാം ആണോന്നൊന്നും അറിയില്ല, കൊറോണ വന്നതിൻ്റെ ആണെന്ന് അറിയില്ല. അപ്പോൾ ഇപ്പം പേടിയൊന്നുമില്ല. എല്ലാം കണ്ടും കേട്ടും നമ്മളെ മനസ്സിന് മരവിപ്പ് വന്നു. അപ്പോൾ ഇപ്പൊ അന്നന്ന് ജീവിക്കുക, എത്രത്തോളം പോകുന്നു അത്രയേ ഉള്ളൂ എന്നുള്ള ചിന്തയിൽ പോകുന്നതുകൊണ്ട് ആർക്കും ആര് എന്നെ സംബന്ധിച്ച് ഇപ്പം പേടി കുറവാണ്. പിന്നെ എന്തെങ്കിലും കഠിനമായ രോഗം വരില്ല എന്നുള്ള ഒറ്റ പ്രശ്നമേ ഉള്ളൂ. വെച്ചാൽ ആശുപത്രി കയറി ഇറങ്ങാൻ യോഗം വരരുത്. ആ, നമുക്കൊരു സ് അതൊരു വലിയ വിഷമം. ആ ഒരു ചിന്തയിലാണ് ഇപ്പം പോകുന്നത്. അതന്നെ ദൈവം നമ്മളെ കൂടെ ഉണ്ട് തന്നെ ഞാനും പറഞ്ഞു. അതന്നെ ആ വിശ്വാസം തന്നെ പോകും. നാട്ടിലേക്ക് വരാനാ നാട്ടിലേക്ക് വരാനാ പറയുന്നത്? പിന്നെ എങ്ങനെ ഇത്ര നാള് പിടിച്ചു വന്നേ ഇങ്ങനെ ബഹളെല്ലാം ഉണ്ടാക്കുമ്പം? ഏ, അങ്ങനത്തെ റൂമാണോ? ഇവിടെ ഭയങ്കര മഴ. ഞാൻ ഹെഡ്സെറ്റ് വെക്കട്ടെ.
പുതിയ അക്കരെ പച്ച റൂം, പുതിയ ആൾക്കാരാ, പഴയ റൂം മിസ്റ്റേക്ക് ഇവിടെ നിന്ന് പോയി. ആ, അങ്ങനെ പുതിയ ആൾക്കാരല്ലേ? ആ, പുതിയ ആൾക്കാർ പഴയ നിങ്ങളെ ചങ്ങായിമാരെല്ലാം പോയിട്ടുണ്ടാവും അല്ലേ? ഉം ഉം. അതിപ്പോ നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ അവരെ കുഴപ്പാക്കുന്നത് കൊണ്ട്? പൈസ എങ്ങനെ പിടിച്ചു വെക്കാൻ നോക്ക്, അങ്ങ് വിടല്ല, നിങ്ങൾക്ക് പരമാവധി പിടിച്ചു വെക്കാൻ നോക്ക്. പൈ രണ്ടു കൊല്ലം രണ്ടു കൊല്ലം അത് കിട്ടിയ ഒരു ഒരു ഇതായില്ലേ? നിങ്ങളെ കല്യാണം കഴിഞ്ഞതാ? നേരെ ഞാൻ നേരത്തെ മെസ്സേജ് ഓർമ്മിക്കുന്നില്ല. കല്യാണം കഴിഞ്ഞെന്ന് ഫാമിലി രണ്ട് വർഷം കൂടെ നിന്നിട്ട് എങ്ങനെയെങ്കിലും നാട്ടിൽ വരാൻ നോക്ക്. അതും കൂടെ അത്രയാവുമല്ലോ. ഇവിടെ പൈസക്ക് പൈസ തന്നെ വേണം ആകാശേ, ഇവിടെ പൈസക്ക് പൈസ തന്നെ വേണം, ഇല്ലെങ്കിൽ ഒരു കാര്യമില്ല കേട്ടാ. ഇങ്ങ് നാട്ടിൽ അത്രക്ക് ചെലവുകളാ. ഹലോ അക്ഷയ്, ഞാനത് ഒരു ഫോൺ വന്നിരുന്നു, അതുകൊണ്ട് അങ്ങനെ ആടെ കട്ടായി പോയിട്ടാ. മാരീഡ് അല്ല ബ്രോ. ആ, എനിക്ക് അതുകൊണ്ട് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. അതെന്താ മാരീഡ് ആണെങ്കിൽ അതുകൊണ്ടല്ലേ നിങ്ങൾ ഗൾഫിൽ പിടിച്ചേക്കുന്നത്. മാരേ മാരേജ് ആണെങ്കിൽ നാട്ടിൽ വേഗം വേഗം വരും, നിങ്ങളധികം ആ, പിന്നെയും പോവാൻ നിൽക്കൂല. മാരേജ് മാരേജ് കഴിയാണ്ട് പോകുന്നത് തന്നെ നല്ലത്. മാരേജ് കഴിഞ്ഞാൽ നമുക്ക് തന്നെ കുട്ടികളെല്ലാം ആലോചിച്ച് ചിലപ്പോൾ ഇത്ര നിൽക്കാനും പറ്റൂല. ഇനി വന്നിട്ട് കഴിക്കാൻ നോക്ക്. ഇതെല്ലാം നാട്ടിൽ, നമ്മളെ നാട്ടിലെല്ലാം ഭയങ്കര പെണ്ണിനെ കിട്ടാനെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാ ഉള്ളത്. ആ, അത് നാട്ടിൽ വന്നിട്ട് ഇനി കഴിക്കാലോ. നാട്ടിൽ വന്നിട്ട് ഇനി കഴിച്ചാലും നമുക്കൊരു ഇതായില്ലേ. അച്ഛനമ്മക്കെല്ലാം എന്നാ ജോലി? എന്തെങ്കിലും പണി ജോലി ഉണ്ടാ?
അറബിയോട് പറഞ്ഞല്ലേ? ആ, അറബിയോട് പറഞ്ഞിട്ടെന്നാ അവരെ ബഹളത്തിനെ പറ്റി പറഞ്ഞ? അതെല്ലാം ഉണ്ടാകുമ്പോ ഒരു സമാധാനത്തിൽ നിൽക്കാൻ പറ്റില്ല പോലെ ബഹളവും. ഉം. അക്ഷയ് പോയാ? Anunanda hi hi Anunanda. Anunanda നമ്മളെ ഓ ആ ആ ആ ആ ആ സൂപ്പർ ക്ലൈമറ്റ് തന്നെയാണ്. ആ, നല്ല ക്ലൈമറ്റിലുള്ള. ആ ഏ ആ റഫീഖ എന്തുണ്ട്? ഹായ്. ആ, ഒരു പൊന്നിച്ച പൊന്നിച്ച റഫീഖ ഹായ്. ഞാനിപ്പോ ഓട്ടോ ഇങ്ങനെ ഇരുന്ന് നിൽക്കാം മേലോട്ട് വിളിച്ചാ അപ്പൊ ഒരു ഓട്ടം വന്നിട്ടുണ്ട് റഫീഖ, പിന്നെ നമുക്ക് ചാറ്റ് ചെയ്യാട്ടാ. Okay, thank you Akshay, thank you.